നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും കസ്റ്റമൈസ് ചെയ്ത് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും, കസ്റ്റമൈസ് ചെയ്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിസ എടുത്ത് തന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം, അവിടുത്തെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്ന രീതിയിൽ നമ്മൾക്ക് വിസ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കപ്പിൾസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടേതായ ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും, അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ഗ്രൂപ്പായിട്ടും നമ്മൾക്ക് സൗകര്യങ്ങളുണ്ട്. ഈ വരുന്ന ജൂലൈ 21-ാം തീയതി നമ്മൾ യൂറോപ്പിലേക്ക് ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. 10 നൈറ്റും 11 ദിവസത്തെ ട്രിപ്പാണ്. 6 രാജ്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ 1,90,000 രൂപ +Flight Ticket, വേറെ ചാർജ് എക്സ്ട്രാ ഹിഡൻ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. ഇത്രയാണ് ഇതിൻ്റെ കോസ്റ്റായിട്ട്, ടോട്ടൽ കോസ്റ്റായിട്ട് വരുന്നത്. ഈ കോസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത് വിസയുടെ പൈസ വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടുത്തെ accommodation, transportation, 3 time food, അതേപോലെ തന്നെ എൻട്രൻസ് ഫീ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻട്രൻസ് ഫീയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. ബാക്കി നിങ്ങൾക്ക് വരുന്നത് പർച്ചേസിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ പേയ്മെൻറ്റുകളോ ഹിഡൻ ചാർജസോ ഒന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ്റെ സൈഡ് നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു തരാം. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതും അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നേരിട്ട് വന്നാലും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വിസ എടുക്കാനുള്ള അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് പോകാനുള്ള സൗകര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം. Okay, thank you.